ഒരാൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ അല്ലെങ്കിൽ അയാൾ ഉയർത്തിപ്പിടിക്കുന്ന ആദർശങ്ങളെ വിമർശിക്കുന്നതിന് പകരം ആ ആളെ വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്നുള്ള ഒരു രീതി ഈ അടുത്തിടെയായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിഹത്യ എന്ന ഒറ്റ വാക്കിൽ പറയാവുന്ന തരത്തിലെ അങ്ങേയറ്റം മ്ലേച്ഛമായ അല്ലെങ്കിൽ അശ്ലീലമായ ഒരു നടപടിയാണ് ഇത് എന്ന് നമുക്ക് പറയേണ്ടി വരും. പറഞ്ഞു വരുന്നത് ഇതാണ്: priyanka gandhi രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ അന്നു മുതൽ അവരെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ എല്ലാ തരത്തിലെ ആൾക്കാരും എല്ലാ തരത്തിലെ പാർട്ടികളിൽ നിന്നും അല്ലെങ്കിൽ വലിയൊരു വിഭാഗം ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. അതിലെ ആദ്യത്തെ ആൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് ആദ്യമേ എടുത്തു പറയേണ്ട ഒരു കാര്യം. അദ്ദേഹം പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യമായി പ്രതികരിച്ചത് മോദിയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു കോൺഗ്രസിൻ്റെ ബ്രഹ്മാസ്ത്രമാണ് priyanka gandhi എന്നാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത് ബ്രഹ്മാസ്ത്രം എന്ന്? priyanka gandhi priyanka gandhi മാത്രമേ ഉള്ളൂ കോൺഗ്രസിന് ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത്. ആ സ്ത്രീയെ എന്തിനാണ് അങ്ങനെ ബ്രഹ്മാസ്ത്രമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപമിച്ചത് എന്ന് ചോദിച്ചാൽ ആർക്കും ഒരുപക്ഷെ ഉത്തരം കാണില്ല. അതിനുശേഷം ബി ജെ പിയിൽ നിന്ന് നിരവധി പേർ പ്രിയങ്ക ഗാന്ധിയെ അധിക്ഷേപിച്ചു. വിനയ് കത്തിയാർ അദ്ദേഹം പറഞ്ഞത്, ഇതിനേക്കാൾ സുന്ദരിമാർ ഞങ്ങൾക്കുണ്ട്, ഞാൻ കാണണോ എന്നാണ് വിനയ് കത്തിയാർ ചോദിച്ചത്. അതിന് മറുപടിയായി കോൺഗ്രസ് നേതാവായ സജ്ജൻ സിംഗ് പറഞ്ഞത്, priyanka gandhi അതിസുന്ദരിയാണ്, നിങ്ങൾ അതായത് ബി ജെ പിക്കാർ ഹേമമാലിനെ കൊണ്ട് നൃത്തം ചെയ്യിച്ച് വോട്ട് ചെയ്ത് മേടിക്കുന്ന ആൾക്കാരാണ്, അവരെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്നാണ് സജ്ജൻ സിംഗ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ പറഞ്ഞത്. പിന്നീട് ബി ജെ പിയിലെ കൈലാഷ് വിജയ് എന്ന് പറയുന്ന ഒരു നേതാവ് പറഞ്ഞത്, ഒരു ചോക്ലേറ്റ് സ്ത്രീയാണ് priyanka gandhi എന്നാണ്. എന്താണ് അവ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഒരു സ്ത്രീയെ അങ്ങനെയാണോ ഒരു പാർട്ടി നേതാവ് വിശേഷിപ്പിക്കുന്നത്? രാഷ്ട്രീയത്തിലിറങ്ങുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വേണ്ട, ഒരു സാധാരണ ഒരു സ്ത്രീ എന്ന് കരുതുക, അവർ അവരുടെ നിറം വെളുത്തിരിക്കുന്നു, അവരെ ചോക്ലേറ്റ് സുന്ദരി, ചോക്ലേറ്റ് സ്ത്രീ എന്ന് വിളിക്കുന്നത് എന്ത് അർത്ഥത്തിലാണ്? സ്ത്രീയെ അങ്ങേയറ്റം അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒന്നാണ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. കഴിക്കാൻ കഴി കഴിയുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. അങ്ങനെ സ്ത്രീയെ കമ്പോളവൽക്കരിക്കുന്ന അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ ചരക്കുവൽക്കരിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നിരവധി തവണ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ച് തുടരെ ഉണ്ടാവുകയാണ്. ഇത് ബി ജെ പി നേതാക്കളാണ് ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ ബി നടത്തിയിട്ടുള്ളത് പ്രിയങ്ക ഗാന്ധിയെ. അവസാനം അവരുടെ മറ്റൊരു സ്വകാര്യ ഒരു കാരണവശാലും ഒരു വ്യക്തിയുടെ ഒരു രോഗം എന്ന് പറയുന്നത് കുറ്റമല്ല. ഒരുപക്ഷെ അവർക്ക് അത്തരത്തിലുള്ളൊരു രോഗം ഉണ്ടായേക്കാം. ക്യാൻസർ ഉണ്ടാകുന്നത് ഒരു ആരുടെയും കുറ്റമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പനി പിടിക്കുന്നത് ഒരു കുറ്റമല്ല. ഒരു രോഗം, അവർക്ക് മാനസികമായ ഒരു രോഗമുണ്ടെന്നാണ് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമിയുടെ കണ്ടെത്തൽ. അവർക്ക് ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്നത്, അതായത് വിഷാദ ഉന്മാദ രോഗമുണ്ട് എന്നാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ പൊതു രംഗത്തേക്ക് നയിക്കരുത്, അവർ അക്രമകാരിയാണ്, അടുത്തുള്ളവരെ ആക്രമിച്ചു കളയുമെന്നാണ് സുബ്രഹ്മണ്യസ്വാമി അവരെക്കുറിച്ച്. എന്ത് തെളിവാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് അത്തരത്തിൽ ഇവർ priyanka gandhi ആരെയെങ്കിലും ആക്രമിച്ചു എന്നുള്ളതിൻ്റെ തെളിവ്? ഇങ്ങനെയൊക്കെ ഇവരെ അധിക്ഷേപിക്കുമ്പോഴും ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഈ ഒരു ട്രെൻഡ് കേരളത്തിലേക്ക് വന്നിരുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മന്ത്രി എം എം മണിയെ കരിങ്കുരങ്ങിനോടൊക്കെ ഉപമിച്ച ആൾക്കാർ ഇവിടെ ജീവ ജീവനോടെ ഇരിപ്പുണ്ട്. പക്ഷേ അതൊക്കെ ഓർമ്മ വെച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, priyanka gandhiയെ അങ്ങനെ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ആരും അധിക്ഷേപിച്ചില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ priyanka gandhiയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ള ആ ഒരു നടപടിക്ക് അല്ലെങ്കിൽ അത്തരമൊരു വൃത്തികെട്ട രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചു. പി എസ് sreedharan pillai പറഞ്ഞതാണ്, അവർ യുവസുന്ദരിയല്ല, നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. പിന്നീട് ഒരു കൺവെൻഷനിൽ വെച്ചാണ് sreedharan pillai തൻ്റെ അഭിപ്രായം പറയുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞതാണ് ഏറ്റവും അപമാനകരം, ലജ്ജാകരമെന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കിതാണ്. അദ്ദേഹം പഠിച്ച് പഠിപ്പും വിവരമുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, priyanka gandhiയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എൻ്റെ ചുറ്റുമിരിക്കുന്നത് അമ്മയും പെങ്ങന്മാരുമൊക്കെയാണ്, അതുകൊണ്ട് ഞാൻ priyanka gandhiയെക്കുറിച്ച് അധികമൊന്നും പറയുന്നില്ല. എന്താണ് sreedharan pillaiക്ക് priyanka gandhiയെക്കുറിച്ച് അങ്ങനെ ഒളിച്ചു വെക്കേണ്ട എന്ത് കാര്യമാണ് പ്രിയ sreedharan pillai ഈ അമ്മ പെങ്ങന്മാരിൽ നിന്നും ഒളിച്ചു വെക്കുന്നത് priyanka gandhiയെക്കുറിച്ച്? അത് അത് പറയേണ്ട ബാധ്യത sreedharan pillaiക്കുണ്ട്. sreedharan pillai പറഞ്ഞ വാക്കുകൾക്ക് തൊട്ടു പിന്നാലെ ഇന്ന് ഇപ്പോൾ വേറൊരു ബി ജെ പി നേതാവ് വന്നിരിക്കുകയാണ് സുന്ദരി പട്ടവുമായി, ckpadmanabhan. അദ്ദേഹം സ്ഥാനാർത്ഥി കൂടിയാണ് എന്നുള്ള കാര്യം ഓർക്കുക. ckpadmanabhan പറയുന്നത് priyanka gandhi ഒന്ന് കാണാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നാണ്. എന്താണ് ckpadmanabhan ഇത്ര അസുഖം? priyanka gandhi സുന്ദരിയാണ് എന്ന് അയാൾ പറയ അദ്ദേഹം പറയുന്നു. മാത്രമല്ല അത്ര കൊതിയാണ് തനിക്ക് കാണാനെന്നാണ് ckpadmanabhan പറയുന്നത്. എന്താണ് ഇവരൊന്നും സ്ത്രീകളെ കണ്ടിട്ടില്ലേ? അതോ priyanka gandhi ഇവർക്കൊക്കെ കാണപ്പെട്ട അല്ലെങ്കിൽ കയ്യെത്താ ദൂരത്തുള്ള ഏതോ ഒരു യുവതി അല്ലെങ്കിൽ ഒരു ഒരു നേതാവാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ ബി ജെ പി നേതാക്കൾ ഈ കേരളത്തിലും ഇത് ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് എന്ന് നമുക്കറിയില്ല. അവരുടെ അവരുയർത്തിപ്പിടിക്കുന്ന ആദർശങ്ങളോട്, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തോട് തീർച്ചയായും sreedharan pillaiക്കും പത്മനാഭനും വിയോജിക്കാനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ അവരെ ഇത്തരത്തിൽ സുന്ദരിയാണ്, അവരെക്കുറിച്ച് നിങ്ങളിരിക്കുന്നത് കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് ചിലത് പറയാൻ കഴിയില്ല എന്നൊക്കെയുള്ള അധിക്ഷേപകരമായ കാര്യങ്ങൾ, അല്ല അവരെ ഒന്ന് കാണാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന ആൺകോയ്മ മനോഭാവം അല്ലെങ്കിൽ ആണിൻ്റെ വൃത്തികെട്ട അശ്ലീലമായ മനസ്സ്, അത് ബി ജെ പി നേതാക്കൾ ഉപേക്ഷിക്കണം. congrass നേതാക്കളിലുമുണ്ട് അത്തരത്തിലുള്ള മനസ്സ്, അവരും ഉപേക്ഷിക്കണം. priyanka gandhi ഒരു സ്ത്രീയാണ്, അവർ രാഷ്ട്രീയ നേതാവാണ്. രാഷ്ട്രീയ നേതാവിലൊക്കെ ഉപരി അവരെ സ്ത്രീയെ സ്ത്രീയായി കാണാൻ പഠിക്കണം. അതാണ് ഒരു പുരോഗമന സമൂഹത്തിൻ്റെ സംസ്കാരം, അതിൻ്റെ മുഖമുദ്ര.